അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ ഈറ്റില്ലങ്ങളെന്നാണ് യൂറോപ്യൻ രാജ്യങ്ങൾ വിശേഷിക്കപ്പെടാറുള്ളത്. അതേപോലെ അമേരിക്കയിലും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വലിയ വിലക്കൊന്നും ഉണ്ടാവാറില്ല. പക്ഷെ ഇന്ന് സ്ഥിതി മാറി. ഇന്ന് ഇസ്രായേലിനെ വിമർശിക്കുന്നത് യൂറോപ്പിലെ പല രാജ്യങ്ങളിലും അമേരിക്കയിലും ശിക്ഷാർഹമായ കുറ്റങ്ങളായാണ് ഗണിക്കപ്പെടുന്നത്. ഇസ്രായേൽ വിമർശിക്കപ്പെടാൻ പാടില്ലാത്ത ഒരു രാജ്യമാണെന്ന സങ്കല്പം ലോകത്തിൽ ഇന്ന് പലയിടങ്ങളിലും ശക്തമായി നിലനിൽക്കുന്നുണ്ട്. പല ഭരണകൂടങ്ങളും സയണിസത്തെ ഇസ്രായേലുമായി അല്ലെങ്കിൽ സയണിസത്തെ ജൂതമതവുമായി ബന്ധിപ്പിക്കുന്ന നിലപാടും സ്വീകരിക്കുന്നതായി കാണാറുണ്ട്. ഇത് പറയാൻ കാരണം ബ്രിട്ടനിലെ പ്രമുഖ മാധ്യമ പ്രവർത്തകനും സൺ സ്കൈ ന്യൂസ് പോലെയുള്ള ടെലിവിഷൻ ചാനലുകളിലെ രാഷ്ട്രീയ വിശകലന വിദഗ്ധനുമായ സമി ഹംദി എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകനെ അമേരിക്കയിൽ കസ്റ്റഡിയിൽ വച്ചിരിക്കുകയാണ്. അദ്ദേഹം ചെയ്ത കുറ്റം ഇസ്രായേലിനെ വിമർശിച്ചു എന്നതാണ്. ഈ വിമർശനം അദ്ദേഹം ഇസ്രായേലിനെ വിമർശിക്കുന്നത് ഇന്നലെ തുടങ്ങിയതല്ല. അദ്ദേഹം നേരത്തെ ഇസ്രായേലിനെ പല നയങ്ങൾ വിമർശിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അദ്ദേഹം പല ചാനലുകളിലെ പ്രോഗ്രാമുകളിലും ഈ വിമർശനം ഉന്നയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇസ്രായേൽ വിരുദ്ധനായ ഒരാൾ എന്ന നിലയിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സമി ഹംദി ചില പ്രഭാഷണ പരിപാടികൾക്കായി എത്തിയതായിരുന്നു അമേരിക്കയിൽ. അദ്ദേഹം നിയമവിരുദ്ധമായി എത്തിയതല്ല, അദ്ദേഹത്തിന് അദ്ദേഹം ഇടയ്ക്കിടെ അവിടെ സന്ദർശിക്കാറുമുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച ഒരു പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം ഫ്ലോറിഡയിലേക്ക് പോകാനായി സാൻ ഫ്രാൻസിസ്കോ ഇന്റർനാഷണൽ വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് അവിടുത്തെ I C E അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുന്നത്. കാരണം പറഞ്ഞത് താങ്കൾ ഇസ്രായേലിനെ നിരന്തരം വിമർശിക്കുന്നു എന്നതാണ്. അല്ലാതെ അദ്ദേഹം വല്ല ക്രിമിനൽ തെറ്റെന്തെങ്കിലും ചെയ്തു എന്നതിനർത്ഥത്തിലല്ല. ഇത് വലിയ കോളിളക്കമുണ്ടാക്കിയെങ്കിലും ബ്രിട്ടൻ തങ്ങളുടെ പൗരനെ അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരെ അയഞ്ഞ നിലപാടാണ് ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് നടക്കുമ്പോൾ അതിന് തൊട്ട് രണ്ട് ദിവസം മുമ്പാണ് ബ്രിട്ടനിലെ ഒരു ഫലസ്തീൻ യുവ വനിതാ ഡോക്ടർ റഹ്മ അൽ അദവിയെ അവിടെ അറസ്റ്റ് ചെയ്തത്. സെയിം കാരണമാണ് പറയുന്നത്, അതായത് ഇസ്രായേലിനെ വിമർശിക്കുന്നു അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ പരാമർശങ്ങൾ നടത്തുന്നു എന്നതാണ്. റഹ്മയുടെ കാര്യത്തിൽ അവരെ നേരത്തെ ഒരു ആറു മാസം മുമ്പ് അവർ ജോലി ചെയ്തിരുന്ന ഗവൺമെൻറ് സർവീസിൽ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതും ഇതായിരുന്നു കാരണം, ഇസ്രായേൽ വിമർശിച്ചു എന്നത് അവർ അദ്ദേഹം അവരോടൊപ്പം വർക്ക് ചെയ്യുന്ന ഒരു സഹപ്രവർത്തകൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു. ആ കേസിൽ അവർ പൂർണ്ണമായും കുറ്റവിമുക്തമാക്കപ്പെടുകയും അവർ ജോലിയിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പുതിയ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അതിന് പറഞ്ഞതായിക്കട്ടെ, ഒക്ടോബർ ഏഴിന് തൂഫാൻ അക്സയുടെ രണ്ടാം വാർഷിക വേളയിൽ അവർ വീണ്ടും വിമർശിച്ചു, ഇസ്രായേൽ വിമർശിച്ചു, സോഷ്യൽ മീഡിയകളിലൂടെ രംഗത്ത് വന്നതാണ്. വിചിത്രമായ മറ്റൊരു കാര്യമുണ്ട്. അവർ കഴുത്തിലണിയുന്ന നെക്ലേസിൽ നമ്പർ സെവൻ എന്നത് ചേർത്തിട്ടുണ്ട്. അത് ഈ ഒക്ടോബർ ഏഴിനെ അനുകൂലിക്കുന്ന ഒരു നടപടിയായിട്ടാണ് വിലയിരുത്തപ്പെട്ടത്. അപ്പോൾ ഒരു ഭാഗത്ത് ബ്രിട്ടനിലും മറുഭാഗത്ത് അമേരിക്കയിലും ബ്രിട്ടീഷ് പൗരന്മാർ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു ഇസ്രായേലിനെ വിമർശിച്ചതിൻ്റെ പേരിൽ. ഇസ്രായേൽ വിമർശിച്ചതിൻ്റെ പേരിൽ ജോലി പോയ ആളുകളുടെ കൂട്ടത്തിൽ ഇന്ത്യക്കാരുമുണ്ടെന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഡോക്ടർ മനോജ് സെൻ എന്ന് പറയുന്നൊരു ഡോക്ടർ, അദ്ദേഹം തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ബ്രിട്ടനിൽ ഗവൺമെൻറ് രംഗത്ത് പ്രവർത്തിച്ചു വരികയാണ് ആശുപത്രിയിൽ. അദ്ദേഹത്തെ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ സസ്പെൻഡ് ചെയ്തത്, പുറത്താക്കിയത് ഈ ഇസ്രായേലിനെ വിമർശിച്ചു അല്ലെങ്കിൽ സയണിസത്തിനെതിരെ പ്രസ്താവന നടത്തി എന്നതിൻ്റെ പേരിലായിരുന്നു. അതുപോലെ അമേരിക്കയിൽ കാലിഫോർണിയയിലെ യൂണിവേഴ്സിറ്റി പ്രൊഫസറായ മറിയ എന്ന് പറയുന്ന വനിതയെ, അവരെയും രൂപ മറിയ എന്ന് പറയുന്ന കൊൽക്കത്തക്കാരെയും ഇതേ പേര് പറഞ്ഞ്, അതായത് ഇസ്രായേൽ വിമർശിച്ചെന്ന പേര് പറഞ്ഞാണ് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത്. അപ്പോൾ ഇസ്രായേലിനെ വിമർശിക്കുന്നത് മാരകമായ കുറ്റമായിട്ടാണ് ഈ രാജ്യങ്ങളൊക്കെ കാണുന്നത്. നേരത്തെ ഫ്രാൻസ് ഈ സയണിസത്തെ വിമർശിക്കുന്നതിനെ വലിയ കുറ്റമായി കണക്കാക്കുന്ന ഗസോട്ട് എന്ന് പറയുന്ന ഒരു നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പാസ്സാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ആ നിയമം പുതിയ വകുപ്പുകൾ കൂടി ചേർത്ത് കുറച്ചുകൂടി ശക്തമാക്കുകയുണ്ടായി. ഇന്റർനാഷണൽ ഹോളോകാസ്റ്റ് റിമംബറൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ അവരുടെ അവർ ആവിഷ്കരിച്ച കുറേ കാര്യങ്ങൾ കൂടി ചേർത്താണ് ആ നിയമം ശക്തിപ്പെടുത്തിയത്. അതേപോലെ അമേരിക്കയിലെ ഫ്ലോറിഡയിൽ സമാനമായ നിയമമുണ്ട്. അതായത് ആൻറ്റി സെമിറ്റിക് ലോ എന്നാണ് പറയുന്നത്. ഇസ്രായേലിനെ ബന്ധപ്പെട്ട അവരുടെ വിമർശിക്കുകയോ അല്ലെങ്കിൽ ഇസ്രായേലി കമ്പനികൾക്ക് പിന്നെ ബിസിനസ് കരാർ കൊടുക്കുന്നതിനെ എതിർക്കുകയോ അതുപോലുള്ള സംഭവങ്ങൾ, അതായത് ബി ഡി എസ് പ്രസ്ഥാനത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുകയോ ചെയ്താൽ അത് കുറ്റകരമാണ്, ശിക്ഷ ശിക്ഷാർഹമായ കുറ്റമായിട്ടാണ് അവരും ഈ ഇന്റർനാഷണൽ ഹോളോകോസ്റ്റ് റിമംബറൻസ് അസോസിയേഷൻ്റെ നിയമാവലി അവർ പറഞ്ഞ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ അവരുടെ ജന്മാവകാശമാണ്. ഫ്രാൻസൊക്കെ നമുക്കറിയാം ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ധാരാളമായി പ്ര പ്രസംഗിക്കുന്ന രാജ്യമാണ്. അവരുടെ നിയമങ്ങളിൽ അല്ലെങ്കിൽ ഫ്രഞ്ച് വിപ്ലവം തന്നെ ഒരുപാട് അത്തരത്തിലുള്ള മൂല്യങ്ങൾ ഉൾക്കൊണ്ടതായിരുന്നു. പക്ഷെ ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ പലതും, വിശിഷ്യ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ തന്നെ, സോറി ബ്രിട്ടനും ഫ്രാൻസും അതുപോലെ അമേരിക്കയും ഒക്കെ ഈ വിഷയത്തിൽ തികഞ്ഞ കാപട്യമാണ് നടത്തി വരുന്നത്. ഈ സമി ഹംദിയുടെ അറസ്റ്റിന് ഉപോത്ബലകമായ ചില കാര്യങ്ങൾ കൂടി പറയുമ്പോഴാണ് ഇതിൻ്റെ പിന്നിലുള്ള നിഗൂഢത വെളിപ്പെടുക. ഹംദി അമേരിക്കയിൽ ചില പരിപാടികൾക്കായി എത്തിയതായിരുന്നു. അവിടെ അദ്ദേഹം എത്തുന്ന വിവരം അറിഞ്ഞപ്പോൾ തന്നെ ചരടുവലികൾ പിന്നിൽ നിന്ന് ആരംഭിച്ചിരുന്നു. അത് ട്രംപിൻ്റെ ഏറ്റവും അടുത്ത അനുയായിയും തീവ്ര വലതുപക്ഷ പ്രവർത്തകയുമായ ലോറ എന്ന് പറയുന്ന ഒരു വ്യക്തി, അവർ ഈ ഇദ്ദേഹത്തിനെതിരെ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ താൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയുണ്ടായി. ആരാണ് ഈ ലോറ എന്നറിയുമ്പോഴാണ് നമ്മൾ ഒന്നുകൂടി വിഷയത്തിൻ്റെ പിന്നെ പിന്നിലേക്ക് വരിക. കഴിഞ്ഞ ആഴ്ച ന്യൂയോർക്കിലെ മേയർ സ്ഥാനാർത്ഥി മംദാനി ഒരു പരിപാടിയിൽ നയൻ ഇലവനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പരാമർശം നടത്തുകയുണ്ടായി. അതായത് വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണത്തിന് ശേഷം അവിടുത്തെ മുസ്ലിങ്ങൾ വ്യാപകമായ വിവേചനം നേരിട്ടു എന്ന് സൂചിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി തൻ്റെ അടുത്ത ബന്ധുവിന് ഹിജാബ് ധരിച്ച് പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ടായി എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് മറ്റൊരാൾ ഫോർവേഡ് ചെയ്യുകയും അതിന് അമേരിക്കയുടെ vice president J D Vance ഒരു മറുപടി നൽകുകയുമുണ്ടായി. എന്താണ് മറുപടി എന്ന് ചോദിച്ചാൽ, ഈ പിന്നെ ഈ വിഷയത്തിൽ അമേരിക്കയോടൊപ്പം നിൽക്കാൻ കഴിയാത്ത ആളുകൾ അവരുടെ രാജ്യങ്ങളിലേക്ക് മടങ്ങുക എന്ന അർത്ഥത്തിലായിരുന്നു അത്. ഇതിനെ വിമർശിച്ചുകൊണ്ട് പിന്നെ ജെ ഡി വാൻസിനെ വിമർശിച്ചുകൊണ്ട് ബ്രിട്ടീഷ് അമേരിക്കൻ മാധ്യമ പ്രവർത്തകനായ മെഹദി ഹസൻ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. അതിൽ അദ്ദേഹം പറഞ്ഞത്, ഇതിനെ വിമർശിച്ചപ്പോൾ വാൻസ് ഈ ബ്രൗൺ തവിട്ട് നിറക്കാരായ ആളുകൾ കുറിച്ചാണ് പരാമർശിച്ചത്. അവർ അവരുടെ ജന്മനാട്ടിലേക്ക് മടങ്ങുക. ഈ മെഹദി ഹസനോട് പറഞ്ഞത്, താങ്കൾ താങ്കളുടെ ബ്രിട്ടനിലേക്കോ, കാരണം അദ്ദേഹത്തിന് ബ്രിട്ടീഷ് പൗരത്വമുണ്ട്, അല്ലെങ്കിൽ താങ്കളുടെ മാതാപിതാക്കൾ ജനിച്ച ഇസ്ലാമിക നാടുകളിലേക്കോ പോകണമെന്നായിരുന്നു വാൻസിൻ്റെ ഉത്തരവ്. അതിനെ പരിഹാസ്യ രൂപത്തിൽ മെഹദി ഹസൻ മറ്റൊരു പോസ്റ്റിലൂടെ വിമർശിക്കുകയുണ്ടായി. അതിൽ അദ്ദേഹം പറഞ്ഞത്, ഇത്തരം തവിട്ട് നിറക്കാരായ ആളുകൾക്കെതിരെ രംഗത്ത് വരുമ്പോൾ തൻ്റെ ഭാര്യയും ആ വിഭാഗത്തിൽപ്പെട്ട ആളാണെന്ന കാര്യം വാൻസ് മറന്നു പോകരുതെന്നായിരുന്നു മെഹദിയുടെ ഓർമ്മപ്പെടുത്തൽ. വാൻസിൻ്റെ ഭാര്യ ഉഷ വാൻസ് ഇന്ത്യക്കാരിയും ആന്ധ്രാപ്രദേശിലെ ഒരു ആർ എസ് എസ് നേതാവിൻ്റെ പൗത്രിയുമാണെന്ന വിവരം നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അപ്പോൾ ആ വാൻസിൻ്റെ ഭാര്യ ഉഷ ഒരു ഹിന്ദു സ്ത്രീയാണ്. അപ്പം മൊത്തം ഈ നിറക്കാരെ മുഴുവൻ ആക്ഷേപിക്കുമ്പോൾ സ്വന്തം ഭാര്യയെക്കുറിച്ച് ചിന്തിക്കണമെന്നായിരുന്നു മെഹദിയുടെ പരാമർശം. ഇതിനെ ലക്ഷ്യമിട്ട് അല്ലെങ്കിൽ ഇതിനെതിരെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച വലതുപക്ഷ തീവ്ര ട്രംപിൻ്റെ അടുത്ത സുഹൃത്തായ ലോറ രംഗത്ത് വരികയും അവരതിന് പറഞ്ഞ മറുപടി അതിന് വാൻസിൻ്റെ ഭാര്യ മുസ്ലിം അല്ലല്ലോ എന്നായിരുന്നു. എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് ഒഴിച്ച് മുസ്ലിങ്ങളെ ആണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്, അല്ലാതെ മുഴുവൻ തവിട്ട് നിറക്കാരെയുമല്ല അല്ലെങ്കിൽ വെള്ളക്കാരല്ലാത്തവരെയല്ല എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. എന്ന് മാത്രമല്ല, വാൻസിൻ്റെ ഭാര്യ ഹിന്ദു ആയതുകൊണ്ടാണ് വാൻസിന് വൈസ് പ്രസിഡന്റ് ആവാൻ കഴിഞ്ഞത്. അല്ലായിരുന്നെങ്കിൽ, മുസ്ലിം ആയിരുന്നെങ്കിൽ, വാൻസിൻ്റെ ഭാര്യ മുസ്ലിം ആയിരുന്നെങ്കിൽ ഒരിക്കലും അദ്ദേഹം വൈസ് പ്രസിഡന്റ് ആകുമായിരുന്നില്ല എന്നൊരു പരാമർശം നടത്തുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ മുസ്ലിങ്ങൾക്ക് ഇടമില്ല എന്ന ഒരു പരാമർശമാണ്. ഇതേ കൂട്ടരാണ് നേരത്തെ ഒബാമയ്ക്കെതിരെ രംഗത്ത് വന്നത്. ഒബാമയുടെ മുഴുവൻ പേരിൽ ഹുസൈൻ എന്നുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഒബാമയുടെ പിതാക്കന്മാർ, അതായത് പിന്നെ പിതാമഹരുമൊക്കെ കെനിയയിലെ മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു എന്നതുകൊണ്ട് ഒബാമയെ ഒരു മുസ്ലിമായി ചിത്രീകരിക്കുന്ന ആളുകളായിരുന്നു, ചിത്രീകരിച്ച ആളുകളായിരുന്നു ഇവരൊക്കെ തന്നെ. എന്നാൽ ഇത് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിയില്ല, ട്രംപ് ഇത്തവണ വിജയിച്ചതുപോലും മുസ്ലിങ്ങൾ കൂടി നൽകിയ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. സാധാരണ മുസ്ലിങ്ങൾ ഡെമോക്രാറ്റിന് അനുകൂലമായാണ് വോട്ട് ചെയ്തിരുന്നത്. കഴിഞ്ഞ തവണ അവർ ബൈഡനായിട്ട് വോട്ട് ചെയ്തിരുന്നു. എന്നാൽ ഗസയുടെ വംശഹത്യയുടെ പശ്ചാത്തലത്തിൽ അതിനനുകൂലമായ നിലപാട് സ്വീകരിച്ചതിൻ്റെ പേരിൽ ബൈഡനെ അവർ ബഹിഷ്കരിക്കുകയും ഡെമോ റിപ്പബ്ലിക്കൻ പാർട്ടിയെ ബഹിഷ്കരിക്കുകയും അവരുടെ സ്ഥാനാർത്ഥിയായ കമലാ ഹാരിസിന് വോട്ട് ചെയ്യാതെ മാറി നിൽക്കുകയും ചെയ്തു. അതേസമയം ട്രംപിന് ഏറ്റവും നിർണായകമായ ചില സംസ്ഥാനങ്ങളിൽ മുസ്ലിം വോട്ടുകളാണ് ട്രംപിനെ സഹായിച്ചത്. അത് ട്രംപ് തന്നെ സമ്മതിച്ചിട്ടുമുണ്ട്.
പിന്നെ ട്രംപ് നേരത്തെ ഒരു വാഗ്ദാനം നൽകിയിരുന്നു യുദ്ധം നിർത്തുമെന്നത്. ആ വാഗ്ദാനം അദ്ദേഹം ആദ്യം ആദ്യം പാലിച്ചില്ല. അദ്ദേഹം ഈ വംശഹത്യക്ക് കൂട്ടുനിൽക്കുകയായിരുന്നു ചെയ്തത്. ഒടുവിലാണ്, മാസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം രംഗത്ത് വരി വന്നത്. അങ്ങനെയാണ് ഇപ്പോൾ വെടിനിർത്തൽ താൽക്കാലികമായി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതുകൂടി മറന്നുകൊണ്ട്, അതായത് വാൻസ് ട്രംപ് ജനി ജയിച്ചത് മുസ്ലിം വോട്ടുകളോട് കൂടിയാണ് എന്ന സത്യം കൂടി വിസ്മരിച്ചുകൊണ്ടായിരുന്നു ഇത്തരം പ്രസ്താവന അവർ പുറപ്പെടുവിച്ചതെന്ന് മനസ്സിലാക്കണം. മാത്രമല്ല, വാൻസിനെ വിമർശിച്ചുകൊണ്ട് മെഹദി ഹസന്റെ ഒരു പരാമർശം എങ്ങനെയായിരുന്നു? ഒരു കൊച്ചുകുട്ടിയുടെ ഐക്യു പോലും താങ്കൾക്കില്ലല്ലോ എന്ന്. കാരണം അദ്ദേഹത്തോട് വാൻസിനോട് പറഞ്ഞത് നീ നിന്റെ മാതാപിതാക്കളുടെ മുസ്ലിം രാജ്യത്തേക്ക് മടങ്ങണമെന്നാണ്. അദ്ദേഹം പറഞ്ഞത് എൻ്റെ മാതാപിതാക്കളുടെ നാട് എന്ന് പറയുന്നത് ഇന്ത്യയാണ്, അതൊരു മുസ്ലിം രാജ്യമാണെന്ന് ഒരു കൊച്ചുകുട്ടിക്ക് പോലും അഭിപ്രായമില്ല എന്നുകൂടി മെഹദി ഹസൻ പറഞ്ഞു വെക്കുകയുണ്ടായി. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരേ സമയം ഇസ്രായേലിനെ വിമർശിച്ചാൽ അതൊരു വലിയ പാതകമായിട്ട് എണ്ണുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വിശിഷ്യ ഇസ്രായേൽ നടത്തിയ വംശഹത്യക്കെതിരെ ലോകത്ത് അതിശക്തമായ പ്രക്ഷോഭമുയരുകയും നെതന്യാഹുവിനെയും കൂട്ടാളികളെയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ വിചാരണ നടത്തുകയും ചെയ്യണമെന്നാവശ്യപ്പെടുന്ന ആളുകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അതിനെതിരെ തങ്ങളുടെ രാജ്യത്ത് വിമർശിച്ച വിമർശനം നടത്തിയതിൻ്റെ പേരിൽ വിദേശ രാജ്യത്ത് അവരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു കാടൻ നടപടി ട്രംപ് തുടരുന്നത്. ട്രംപിൻ്റെ കാലത്ത് നമുക്കറിയാം, ഒരുപാട് ആളുകളെ ഇസ്രായേൽ വിമർശിച്ചതിൻ്റെ പേര് അറസ്റ്റ് ചെയ്യുകയും അല്ലെങ്കിൽ പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തിനധികം സൗത്ത് ആഫ്രിക്കയുടെ അംബാസഡർ പോലും ഇസ്രായേലിനെയും ട്രംപിനെയും വിമർശിച്ചതിൻ്റെ പേരിലാണ് ട്രംപ് പുറത്താക്കിയത്. അതുപോലെ നിരവധി യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരെയും രാജ്യത്ത് നിന്ന് പുറത്താക്കിയുണ്ടായി. ഇസ്രായേൽ വിമർശനം അംഗീകരിക്കില്ല എന്നാണ് ട്രംപിൻ്റെ നിലപാട്. ഇസ്രായേൽ എന്താണോ വിശുദ്ധ പശുവാണോ? ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ ഇല്ലീഗലായി നിലവിൽ വന്നതാണ്. മാത്രമല്ല, അവരുടെ ഇതപര്യന്തമുള്ള പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ വംശീയതയിലൂന്നിന്നുകൊണ്ട് ആ പതിനായിരക്കണക്കിന് ഫലസ്തീനികളെ കൂട്ടക്കൊല ചെയ്ത് അവർക്ക് വെള്ളവും കുടിവെള്ളവും അതുപോലെ ഉപജീവന മാർഗവും നിഷേധിച്ചുകൊണ്ട് ഇപ്പോഴും മുക്കാൽ നൂറ്റാണ്ടായി അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന വസ്തുത നമ്മളാരും മറന്നുകൂടാ. അതുകൊണ്ട് ഇസ്രായേലിനെ ഇനിയും വിമർശിക്കും. ഇസ്രായേൽ എന്ന് പറയുന്ന ചട്ടമ്പി രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ആളുകൾ ലോകത്ത് പലയിടത്തും ഉണ്ടായേക്കാമെങ്കിലും മനുഷ്യ മനസ്സാക്ഷിയിൽ വിശ്വാസമുള്ള, മനുഷ്യൻ്റെ ജീവിക്കാനുള്ള അവകാശത്തെക്കുറിച്ച് സംസാരിക്കുന്ന എല്ലാ ആളുകളും ഈ ഇസ്രായേലിൻ്റെ നടപടികളെ വിമർശിച്ചു കൊണ്ടേയിരിക്കും. അത് ഒരു പാതകമായി എണ്ണുകയാണെങ്കിൽ ആ പാതകത്തിനെതിരെ അവർ രംഗത്ത് വരിക തന്നെ ചെയ്യും.